Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഈ മാസം അവസാനത്തോടെ കനത്ത വേനൽമഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷകർ. ഈ മാസം ഇരുപത്തിയേഴിനോ ഇരുപത്തിയെട്ടിനോ മധ്യ തെക്കൻ കേരളത്തിലെ ചില ഭാഗങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യത രൂപപ്പെടുന്നതായാണ് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നത്. വടക്കൻ കേരളത്തിലെ ചുരുക്കം ചിലയിടങ്ങളിലും മഴ കനത്തേക്കും. സംസ്ഥാനത്ത് ഇന്നലെയും വിവിധ ജില്ലകളിൽ വേനൽമഴ ലഭിച്ചിരുന്നു. ചുരുക്കം ചിലയിടത്ത് ശക്തമായ മഴ ഉണ്ടായി. ഇന്നും വിവിധ പ്രദേശങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് മൂന്ന് ജില്ലയിൽ ശക്തമാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് സാധ്യത. ഈ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നിലവിൽ തിങ്കളാഴ്ചയും സംസ്ഥാനത്ത് യെല്ലോ അലർട്ടുണ്ട്. നാളെ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ അല്പം കുറവ് വന്നേക്കും. രണ്ടു ദിവസത്തിനകം വീണ്ടും വർധന പ്രതീക്ഷിക്കാം. ശേഷം തിങ്കളോടെയാണ് മഴ കൂടുതൽ കനക്കുക. മുപ്പതോടെ സംസ്ഥാനത്ത് കൂടുതൽ പ്രദേശങ്ങളിൽ കൂടുതൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത രൂപപ്പെടും. മെയ് ആദ്യത്തിൽ ഏതാനും ദിവസം മഴ അല്പം കുറയുകയും ശേഷം വീണ്ടും വർദ്ധിക്കുകയും ചെയ്യാനുമാണ് സാധ്യതയെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.